തലവേദന വളരെ സാധാരണമായിട്ടുള്ള ഒരു രോഗലക്ഷണമാണ്. ഏകദേശം 40% ആൾക്കാർക്ക് സമൂഹത്തിൽ പല രീതിയിലുള്ള തലവേദനകൾ മൂലം നമുക്ക് വൈദ്യസഹായം തേടേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഏകദേശം 10% ആൾക്കാർക്ക് മൈഗ്രെയിൻ തലവേദനയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു തലവേദനയാണ് നമുക്ക് കണക്കാക്കുന്നത്. ഈ തലവേദനകൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. പല്ലിൻ്റെ അസുഖം മൂലം ഡെൻ്റൽ ആബ്സസ്, ഡെൻ്റൽ കേരീസ് മുതലായ പ്രശ്നങ്ങൾ തലവേദനയിലേക്ക് അവസാനിക്കുന്നു. സൈനസുകളുടെ പ്രവർത്തന വൈകല്യം, സൈനസുകൾക്കകത്ത് മർദ്ദവ്യത്യാസം ഉണ്ടാകുക, ദ്രാവകം കെട്ടിക്കിടക്കുക, അണുബാധ ഉണ്ടാകുക മുതലായ സൈനസൈറ്റിസ്, ഇതൊരു തലവേദനയുടെ കാരണമാണ്. കൂടാതെ കണ്ണിൻ്റെ പ്രഷർ വർദ്ധിക്കുന്ന ഗ്ലോക്കോമ, അതും തലവേദന ഉണ്ടാക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് തലച്ചോറും തലച്ചോറിന് പുറത്തുള്ള രക്തക്കുഴലുകളുമായി ബന്ധപ്പെട്ട തലവേദനകളാണ്. അതിലേറ്റവും പ്രാധാന്യമുള്ളതും ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വൈദ്യസഹായം തേടുന്നതുമായിട്ടുള്ള തലവേദനയാണ് മൈഗ്രെയിൻ തലവേദന. മൈഗ്രെയിൻ തലവേദന നമ്മൾ ഏകദേശം ഒരു 10% ആൾക്കാരോളം സമൂഹത്തിൽ ഈ മൈഗ്രെയിൻ അനുഭവിക്കുന്നുണ്ട്. ഇത് വളരെ ഡിസേബിളിംഗ് ആയിട്ടുള്ള നമ്മുടെ നോർമൽ ലൈഫിനെ, അല്ലെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു തലവേദനയാണ്. നമ്മുടെ പ്രവൃത്തിയെയും നമ്മുടെ ജോലിയെയും കുടുംബാന്തരീക്ഷത്തെയൊക്കെ ബാധിക്കുന്ന ഒരു തലവേദനയാണ് മൈഗ്രെയിൻ തലവേദന.
ഡോക്ടർ സജീഷ്, മൈഗ്രെയിൻ തലവേദന മറ്റ് തലവേദനകളുമായി നമുക്ക് എങ്ങനെ വ്യത്യസ്തമായി ഡയഗ്നോസ് ചെയ്യാൻ പറ്റും?
സാധാരണഗതിയിൽ മൈഗ്രെയിൻ തലയുടെ ഒരു ഭാഗത്ത് മാത്രം കാണുന്ന, ഒരു സൈഡിൽ മാത്രം, ഒന്നെങ്കിൽ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാണുന്നത്. വിങ്ങുന്ന രീതിയിലുള്ള ഒരു തലവേദനയാണ് മൈഗ്രെയിൻ സാധാരണ കാണുന്നത്. ചിലപ്പം രണ്ട് സ്ഥലത്തേക്ക് അത് വ്യാപിക്കും. ഒരു സ്ഥലത്തുണ്ടായ ശേഷം തലയോട്ടിയുടെ മറ്റു വശത്തേക്ക് അത് വ്യാപിക്കാനുള്ള സാധ്യതയുള്ളതാണ്. പല ആൾക്കാർക്കും ഛർദിൽ അഥവാ മനം പുരട്ടൽ വരാൻ സാധ്യതയുണ്ട്. ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഈ തലവേദന കുറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കൂടാതെ വെട്ടത്തേക്ക് നോക്കുന്നതും സൗണ്ട് കേൾക്കുന്നതും അരോചകമായിട്ട് തോന്നുക, യാത്ര ചെയ്താലും വെയിൽ കൊണ്ട് കഴിഞ്ഞാലും തലവേദന വരിക, തലവേദന തൊഴുന്നതിന് തൊട്ട് മുമ്പ് കണ്ണിന് കാഴ്ച വ്യത്യാസം, മങ്ങൽ, മിന്നൽ, ഒരു വശം കാണാത്ത അവസ്ഥ, മൈഗ്രെയിൻ വിത്ത് ഓറ എന്ന് പറയും, മൈഗ്രെയിൻ വിത്ത് ഓറ. അങ്ങനെ പല രീതിയിലുള്ള മൈഗ്രെയിനുകളുണ്ട്. അന്നേരം ഇതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചറിയുന്ന മറ്റുള്ള തലവേദനകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളാണ് മൈഗ്രെയിൻ തലവേദനയ്ക്കുള്ളത്.
ഭക്ഷണവുമായി മൈഗ്രെയിന് ബന്ധമുണ്ടോ?
ഭക്ഷണവുമായി രണ്ട് രീതിയിലുള്ള ബന്ധമാണ് മൈഗ്രെയിനുള്ളത്. ഒന്ന്, നമ്മൾ ഭക്ഷണ ക്രമീകരണം, ഭക്ഷണ തെറ്റിയ, നമ്മുടെ സമയം തെറ്റിയുള്ള ആഹാര രീതികൾ, അല്ലെ ഭക്ഷണം കഴിക്കാതിരിക്കുക, അത് മൈഗ്രെയിനെ പ്രൊവോക്ക് ചെയ്യുന്നൊരു ഘടകമാണ്. കൂടാതെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് മൈഗ്രെയിൻ വരുത്താൻ സാധ്യതയുണ്ട്. പ്രധാനമുള്ള 5C, അത് 5 Cകൾ എന്നാണ് നമ്മളതിന് പറയുന്നത്. അത് cheese, coke, chocolate, citrus fruits, coffee. ഈ 5 കാര്യങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്, മൈഗ്രെയിൻ വരുത്തിക്കാൻ സാധ്യതയുള്ള ഒരു ആഹാര പദാർത്ഥങ്ങളാണ്. കൂടാതെ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് കലർന്ന ചില്ലി ചിക്കൻ, ചൈനീസ് ആഹാരപദാർത്ഥങ്ങളും ഇത്തരത്തിൽ പെടുന്നതാണ്.
ഈ ഭക്ഷണ രീതിയിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികളും ഒരേപോലല്ല. ചിലവർക്ക് കോഫി കുടിച്ചാൽ തലവേദന മാറാറുണ്ട്. അപ്പം നമ്മൾ ഒരു ഹിസ്റ്ററി, ഒരു ന്യൂറോളജിസ്റ്റ് ഒരു ഹിസ്റ്ററി എടുക്കുമ്പോൾ അവരോട് ആദ്യം ചോദിക്കുന്നത് എന്തൊക്കെയാണ് സാധാരണ അവർക്കുള്ളത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ഇന്ന ഫുഡ് കഴിക്കുക, അങ്ങനെ അവർ അവോയ്ഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുക, ഇപ്പം കുറേ വർഷങ്ങളായിട്ടുള്ള തലവേദന ഉള്ള ഒരാളോട് ചോദിക്കുക എന്തൊക്കെയാണ് നിങ്ങളുടെ ട്രിഗേഴ്സ്. അപ്പോൾ ഈ പലപ്പോഴും അവരോടൊന്ന് ചോദിക്കുമ്പോൾ അറിയാം, ചിലവർക്ക് കോഫി ആയിരിക്കാം, ഡോക്ടർ സജീഷ് പറഞ്ഞ പോലെ ചിലർക്ക് ചീസ് ആയിരിക്കാം. അപ്പോൾ യൂഷ്വലി നമ്മൾ അവരോടൊന്ന് ഈ ട്രിഗേഴ്സ് എന്താണ് അത് അവോയ്ഡ് ചെയ്യുകയാണെന്ന് നമ്മൾ പറയാറുള്ളത്.
ഡോക്ടർ സജീഷ്, പാരമ്പര്യമായിട്ട് മൈഗ്രെയിൻ വരാൻ അല്ലെ തലവേദന വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
പാരമ്പര്യ ഘടകങ്ങൾ വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു അസുഖമാണ് മൈഗ്രെയിൻ. പാരമ്പര്യ ഘടകങ്ങൾ കൂടാതെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, നമുക്ക് ചുറ്റുമുള്ള ഫാക്ടേഴ്സ്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതചര്യയിലുള്ള വ്യത്യാസങ്ങൾ, ഇത് മൂന്നുകൂടെ കലർന്നിട്ടാണ് മൈഗ്രെയിൻ്റെ ഒരു പ്രധാനമായിട്ട് വരുത്തിക്കുന്ന രീതിയിലേക്ക് നമ്മൾ നീങ്ങുന്നത്. പാരമ്പര്യ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ചില ഡിസീസ്, ചില രോഗങ്ങൾ തുടങ്ങുന്നത് തന്നെ ചിലപ്പോൾ മൈഗ്രെയിനിലൂടെ ആയിരിക്കാം. ഉദാഹരണത്തിന് ഒരു 20 വയസ്സപ്പോൾ ഉള്ളപ്പം മൈഗ്രെയിൻ വിത്ത് ഓറ എന്ന് പറയുന്ന കണ്ടീഷൻ തുടങ്ങുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാഴ്ച വ്യത്യാസം വന്നതിന് ശേഷമുള്ള തലവേദന, അത് കഴിഞ്ഞ് ഛർദ്ദിച്ചിട്ട് മാറുന്നു. അത് കഴിഞ്ഞൊരു 30 വയസ്സൊക്കെ ആകുമ്പം ഈ കാഴ്ച വ്യത്യാസം ഇല്ലാതെ തലവേദന വന്നിട്ട് ഛർദ്ദിച്ചു, മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ് കാഴ്ച വ്യത്യാസം കാണാതെ. 40 വയസ്സിലേക്ക് കഴിയുമ്പോൾ അവർക്ക് പല തവണ സ്ട്രോക്കുകൾ, എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തക്കുഴലുകൾ കടവ് മൂലവും രക്തസ്രാവം മൂലമൊക്കെ ഉള്ള സ്ട്രോക്കുകൾ വരുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയും 50 വയസ്സാകുമ്പം ഓർമ്മശക്തിയും നമ്മുടെ ജീവിതചര്യകൾ സ്വയം നിർണ്ണയിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, ഡിമെൻഷ്യ എന്ന് നമ്മൾ പറയാം, ആ ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും 60 വയസ്സിലെ മരണം സംഭവിക്കുന്ന കഡാസിൽ എന്നൊക്കെ പറയുന്ന ചില രോഗാവസ്ഥയിലെ തുടക്കം മൈഗ്രെയിൻ എന്ന് പറഞ്ഞ ഡിസീസിലാണ്. അന്നേരം അതൊക്കെ മ്യൂട്ടേഷൻ നോച്ച് 3 എന്നൊക്കെ പറയുന്ന ജീനുകളുടെ മ്യൂട്ടേഷൻ മൂലമാണത് സംഭവിക്കുന്നത്. അതുകൂടാതെ തന്നെ പല തലവേദനകളും ചില ഈ പോളിമോർഫിസം, ജനറ്റിക് പോളിമോർഫിസം എന്ന് പറയുന്ന കണ്ടീഷൻസിൽ പലതിലും ഈ തലവേദന പ്രൊവോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്, പല ഡിസീസുകളുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട്.